പാണ്ഡിത്യം കൊണ്ടും പ്രഭാഷണം കൊണ്ടും അധ്യാപനം കൊണ്ടും കേരളക്കരയിൽ അതുല്യ പ്രാഭവത്തോടുകൂടെ തൻ്റെ ശ്രേഷ്ഠ പുരോഹിത ശുശ്രൂഷ ഭംഗിയായി പൂർത്തീകരിച്ച രണ്ട് രൂപതകളിൽ അപ്പസ്തോലിക ശുശ്രൂഷകൾ ദൈവഹിതപ്രകാരം പൂർത്തീകരിച്ച അഭിവന്ദ്യ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി പിതാവിൻ്റെ പാവന സ്മരണ ഇന്ന് നമ്മൾ അദ്ദേഹത്തെ ഓർക്കുമ്പോൾ സ്വാഗത പ്രസംഗകൻ പറഞ്ഞതുപോലെ അദ്ദേഹം നമ്മുടെ മനസ്സിൽ ചിരഞ്ജീവിയായിട്ട് നിലകൊള്ളുന്നു എന്ന യാഥാർത്ഥ്യത്തെ നമ്മൾ ഓർക്കെ പറയുകയാണ്. പുണ്യം ചെയ്ത ഒരു ജീവിതമായിരുന്നു മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കേരി പിതാവിൻ്റേത്. 1970-ലാണ് അദ്ദേഹം ശ്ലൈഹിക ശുശ്രൂഷയ്ക്കായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. 86 വരെ ആ ശ്ലൈഹിക ശുശ്രൂഷ എറണാകുളം അതിരൂപതയ്ക്ക് വേണ്ടി നിർവഹിക്കുവാനായിട്ട് ദൈവം അദ്ദേഹത്തെ നിയോഗിച്ചു. 2 വർഷക്കാലം എറണാകുളം അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് അഭിനയ പിതാവ് ശുശ്രൂഷ ചെയ്യുകയുണ്ടായി. തുടർന്നാണ് രൂപീകൃതമായ താമരശ്ശേരി രൂപതയുടെ പ്രഥമ മെത്രാനായി അദ്ദേഹം നിയോഗിക്കപ്പെടുന്നതും മലബാറിലേക്ക് പോകുന്നതും. 86 മുതൽ 94 വരെയുള്ള വർഷങ്ങളിൽ ഒരു പുതിയ രൂപതയ്ക്ക് രൂപഭാവം നൽകിക്കൊണ്ട് ഊടും പാവും മെനഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ ശ്ലൈഹിക ശുശ്രൂഷ ആ മലയോര ഭാഗത്ത് പ്രത്യേകിച്ചും കുടിയേറ്റ കർഷകരുടെ സുസ്ഥിതിക്ക് വേണ്ടിയിട്ട് നിർവഹിച്ച് ദൈവഹിതപ്രകാരം 65ഓളം വയസ്സുള്ളപ്പോൾ ഈ ലോകത്ത് നിന്ന് യാത്രയായി പോയി. അദ്ദേഹം ദിവംഗതനായിട്ട് 30 വർഷങ്ങൾ പൂർത്തീകരിക്കുമ്പോഴും എറണാകുളം അതിരൂപതയിലെ വിശ്വാസി സമൂഹത്തിലും താമരശ്ശേരി രൂപതയിലെ അംഗങ്ങളുടെ ഹൃദയങ്ങളിലും അദ്ദേഹം ചിരപ്രതിഷ്ഠ നേടിയ വ്യക്തിത്വമാണ്. പ്രഗത്ഭനായ വാഗ്മി എന്ന നിലയിൽ കേരളക്കരയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കേൾക്കാനായി, പ്രഭാഷണങ്ങൾ കേൾക്കാനായിട്ട് തടിച്ചുകൂടിയ ആളുകളുണ്ട്. അതുപോലെ താത്വികമായിട്ട് നല്ലൊരു ഫിലോസഫർ എന്ന രീതിയിൽ വിഷയങ്ങളെ അപഗ്രഥിക്കുവാനും പ്രഭാഷണങ്ങളിലൂടെ അത് അവതരിപ്പിക്കുവാനും ഒക്കെയുള്ള അദ്ദേഹത്തിന്റെ പാടവം ഈ കേരളക്കര അംഗീകരിച്ചിട്ടുള്ളതാണ്. പിതാക്കന്മാരുടെ വലിയ പണ്ഡിതനെന്ന് അക്കാലത്ത് അദ്ദേഹം അറിയപ്പെടുകയുണ്ടായി.
മങ്കുഴിക്കരി പിതാവ് വളരെ ശ്ലാഘനീയമായ രീതിയിൽ നേതൃത്വം കൊടുത്ത അതിരൂപതയുടെ വേദന നിറഞ്ഞ ഒരു പശ്ചാത്തലത്തിലാണ് നാം ഇന്ന് അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത്. ഹൃദയഭേദകമായ ചില തീരുമാനങ്ങളുടെ ഒരു പശ്ചാത്തലം ഇന്ന് ഈ അനുസ്മരണത്തെ എപ്രകാരമാണ് ആക്കി തീർക്കുന്നത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മങ്കുഴിക്കരി പിതാവിനെ പോലെ ഈ സഭയെ ദീർഘവീക്ഷണത്തോടുകൂടെ കാണുകയും പടുത്തുയർത്തുകയും ചെയ്ത മഹാനുഭാവന്മാര് ഈ സഭയെ നയിച്ചിട്ടുണ്ട്, നയിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ വളരെ വേദനയോടുകൂടെ ചില യാഥാർത്ഥ്യങ്ങളെ നമ്മൾ ഉൾക്കൊള്ളുവാനായിട്ട് നിർബന്ധിതരാകുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറങ്ങിയ സീറോ മലബാർ മേജർ ആർച്ച് ബിഷപ്പിന്റെയും എറണാകുളത്തെ അഡ്മിനിസ്ട്രേറ്ററുടെയും ഒപ്പുവെച്ചിട്ടുള്ള രേഖയിൽ വളരെ കണിശമായ ചില തീരുമാനങ്ങൾ ഈ അതിരൂപതയുടെ മേല് ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അതിനോട് ക്രിയാത്മകമായി സഭാത്മകമായും വിധേയപ്പെടുവാനുള്ള എളിമയും തുറവിയും എറണാകുളത്തെ വന്ദ്യരായ പുരോഹിതർക്കും ശ്രേഷ്ഠരായ അൽമായർക്കും സന്യസ്തർക്കും ഉണ്ടാകട്ടെ എന്നാണ് എൻ്റെ എളിയ പ്രാർത്ഥന. വരാൻ പോകുന്ന വിപത്തിന്റെ ആഴമോ അതുണ്ടാക്കാൻ പോകുന്ന വിഭജനമോ ഒക്കെ വളരെ ഗൗരവത്തോടുകൂടെ നോക്കിക്കാണാനും പ്രാർത്ഥനയോടുകൂടെ ഈ പ്രതിസന്ധിയെ തരണം ചെയ്യുവാനുമുള്ള എളിമയും വിശുദ്ധിയും ഉണ്ടാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഈ സഭാഗാത്രത്തെ പടുത്തുയർത്തുവാനും ഏകയോഗ്യമായിട്ട് നിലനിർത്തുവാനും പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് വിളിക്കപ്പെടുകയും തിരഞ്ഞെടുക്കപ്പെടുകയും നിയോഗിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള വന്ദ്യരായ പുരോഹിതർക്ക് ഉത്തരവാദിത്തമുണ്ട് എന്നത് നമുക്കേവർക്കും സുവ്യക്തമായ കാര്യമാണ്. ഭാഗ്യസ്മരണാർഹനായ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി പിതാവ് പറഞ്ഞതും പഠിപ്പിച്ചതും ജീവിതം കൊണ്ട് മാതൃകയായി നൽകിയതുമായ സഭാസ്നേഹം അദ്ദേഹം പഠിപ്പിച്ചതും അദ്ദേഹം പ്രബോധിപ്പിച്ചതും വഴി നടത്തിയതും ആ ശിക്ഷണം സ്വീകരിച്ചവരുമായ മുതിർന്ന പുരോഹിതന്മാര് പിന്നാലെ വരുന്ന തങ്ങളുടെ സഹോദര വൈദികർക്ക് പ്രചോദനാത്മകമായി വർത്തിച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കേണ്ടതാണ്. ഈ സഭയുടെ മഹത്തായ ഒരു പാരമ്പര്യവും മഹത്തായ തനിമയും പൗരോഹിത്യ ശുശ്രൂഷ കൊണ്ട് സാക്ഷ്യപ്പെടുത്തേണ്ടവരാണ് പുരോഹിതര് എന്ന കാര്യം വിസ്മരിക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് നമ്മുടെ കൂട്ടായ്മയും നമ്മുടെ ഹൃദയത്തിന്റെ ഐക്യവും നഷ്ടപ്പെടാതെയും നഷ്ടപ്പെടുത്താതെയും സഭയോട്, സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളോട് വിനയപുരസ്സരം അനുസരണം കാണിച്ചുകൊണ്ട് വിനയപുരസ്സരം അവരുടെ തീരുമാനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് വിധേയപ്പെട്ടുകൊണ്ട് ക്രിസ്തുവിനെ പോലെ അനുസരണത്തിന്റെ മാതൃക കാണിച്ചു കൊടുക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരും നിയോഗിക്കപ്പെട്ടവരുമാണ് പുരോഹിതര് എന്ന കാര്യം ഏവരും ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. വിഭജിക്കപ്പെടുവാനായിട്ട് എളുപ്പമുള്ളൊരു സമൂഹമാണ്. വിഭജനത്തിന്റെ വേദന ചരിത്രത്തില് പേര് നടക്കുന്ന ഒരു സഭയാണ് സീറോ മലബാർ സഭ. ആ വേദനയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് സത്യസഭയിലേക്ക് തിരിച്ചു വന്ന പാരമ്പര്യമുള്ളതാണ് കേരള സഭയുടെ ചരിത്രം. വീണ്ടും ഒരു വിഭജനത്തിന്റെ അലയൊലികള് അന്തരീക്ഷത്തിൽ ഉയർന്നു വരുമ്പോൾ ഭയവും അതോടൊപ്പം തന്നെ ആകുലതയും സഭാഗാത്രത്തെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. ഒത്തിരിയേറെ പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. തിന്മയുടെ വലിയ ശക്തി വലിയ സ്വാധീനം ചെലുത്തുന്ന ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥനയും ഉപവാസവും കൊണ്ട് മാത്രമാണ് പിശാചിന്റെ തന്ത്രങ്ങളിൽ നിന്ന് ക്രിസ്തുവിന്റെ ശിഷ്യന്മാർക്ക് രക്ഷപ്പെട്ടു നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന തിരുവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അവിടുത്തെ വചനത്തെ ഉപാസിച്ച് ജീവിക്കുന്ന അനേകം വിശുദ്ധരായ ഈ സഭാ മക്കള് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയ്ക്കെല്ലാം ഉത്തരം ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ സഭയുടെ ഐക്യത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന, സ്നേഹക്കൂട്ടായ്മയ്ക്ക് മുറിവേൽപ്പിക്കുന്ന, സഭയുടെ മജിസ്റ്റേരിയത്തോട് എതിർത്ത് നിൽക്കുന്ന, സഭയുടെ ഉത്തമരായ അധികാരികളോട് മർദ്ദനിച്ചു നിൽക്കുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കുവാനും ഹൃദയത്തിന്റെ ഐക്യത്തിലേക്ക് കടന്നു വരുവാനും എളിമയോടുകൂടെ അനുസരണത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ നല്ല മാതൃക ലോകത്തിന്റെ മുമ്പിൽ ഒന്നുകൂടെ പ്രകാശമാനമാക്കുവാൻ സാധിക്കുന്ന തലത്തിലേക്ക് എളിമയോടുകൂടെ ചിന്തിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഉത്തരവാദിത്തപ്പെട്ടവർക്ക് സാധിക്കട്ടെ എന്നാണ് ഈ പുണ്യ അനുസ്മരണ ദിനത്തില് എൻ്റെ പ്രാർത്ഥന. കാരണം വിഭജിക്കപ്പെട്ടു പോയാൽ മങ്കുഴിക്കരി പിതാവിന്റെ മനസ്സ്, ആത്മാവ് വേദനിക്കുമെന്ന് ഉറപ്പാണ്. കാരണം ഐക്യത്തിന് വേണ്ടിയിട്ട്, വിശ്വാസത്തിന് വേണ്ടിയിട്ട് തന്റെ പ്രബോധനങ്ങളിലൂടെ ഈ സഭയെ പടുത്തുയർത്തിയ മഹാനായ ആചാര്യനായിരുന്നു സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി പിതാവ്. അദ്ദേഹം പഠിപ്പിക്കുകയും അദ്ദേഹം പ്രബോധിപ്പിക്കുകയും അദ്ദേഹം വഴി നടത്തുകയും ചെയ്ത ഒരു സഭാഗാത്രത്തിന് പരിശുദ്ധമായ സഭയിൽ നിന്ന് മാറി നിൽക്കുവാനായിട്ട് എങ്ങനെയാണ് സാധിക്കുക? എങ്ങനെയാണ് അപ്രകാരം പ്രവർത്തിക്കാൻ സാധിക്കുക? അതുകൊണ്ട് സഭയെ സ്നേഹിക്കുന്ന, സഭയോട് കൂറു പുലർത്തുന്ന, സഭയോട് വിശ്വസ്തത പുലർത്തുന്ന വിശ്വാസ സമൂഹത്തിന്റെ വിശ്വാസ ജീവിതത്തിന് പ്രചോദനം നൽകുന്ന നല്ല തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ട പുരോഹിത സമൂഹത്തിന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിഭജനമുണ്ടായാൽ ഉണ്ടാകാവുന്ന വിപത്ത് അത് നമ്മുടെ ചിന്തകൾക്കും വാക്കുകൾക്കൊക്കെ അപ്പുറത്താണ്. വിശ്വാസ സമൂഹത്തിന്റെ ആത്മീയ കാര്യങ്ങളിൽ ഉണ്ടാകുന്ന വീഴ്ച അത് അപരിഹാര്യമായ ഒന്നായിരിക്കും. ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും പൗരോഹിത്യം സ്വീകരിച്ചിരിക്കുന്നത്, സമർപ്പിത ജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നത്. ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷകൾ ഞാൻ മാറ്റിവെക്കുന്നില്ല എങ്കിൽ, ആത്മാവിന്റെ രക്ഷയെക്കുറിച്ച് കരുതലുള്ള ശിഷ്യനായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ എൻ്റെ പൗരോഹിത്യത്തിന് യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് എനിക്ക് ഫലമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിശ്വാസ സമൂഹത്തിന്റെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ക്രിസ്തുവിനെ പോലെ എളിമയോടുകൂടെ, അനുസരണത്തോടുകൂടെ, വിധേയത്വത്തോടുകൂടെ അധികാരത്തിന് കീഴ്പ്പെട്ടു പോകുവാനായിട്ട് എനിക്ക് സാധിക്കണം. ഞാൻ ആ വചനത്തെ ഓർക്കുകയാണ്. ഈശോയുടെ അടുക്കലേക്ക് ശതാധിപൻ തൻ്റെ ആളുകളെ പറഞ്ഞു വിടുന്നുണ്ട്. ശതാധിപൻ പറയുന്നത്, നീ എൻ്റെ വീട്ടിലേക്ക് വരാൻ യോഗ്യനല്ല ഞാൻ, അതുകൊണ്ട് നീ ഒരു വാക്ക് അരുളി ചെയ്താൽ എൻ്റെ ഭൃത്യൻ സുഖപ്പെടും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം യേശുവിൻ്റെ അടുത്തേക്ക് തൻ്റെ ആളുകളെ അയക്കുക. എങ്കിലും ഈശോ ശതാധിപന്റെ വീട്ടിലേക്ക് വരുമ്പോ ആളുകൾ വന്നിട്ട് പറയുന്നുണ്ട്, അയാള് മരിച്ചുപോയി, നീ ഗുരുവിനെ ബുദ്ധിമുട്ടിക്കേണ്ട. അപ്പോ ഈശോ ഈ ശതാധിപനോട് ഈശോ പറയുന്നുണ്ട്, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അപ്പോ ശതാധിപൻ പറയുന്നത് എന്താണ്? ഞാൻ അധികാരത്തിന് കീഴ്പ്പെട്ടവനാ, എൻ്റെ കീഴിലും ആളുകളുണ്ട്. ഒരുവനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു, പോവുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു. ഈശോ അപ്പൊ ശതാധിപനോട് പറഞ്ഞു, ഇസ്രായേൽ പോലും ഞാൻ ഇത്രയും വലിയ വിശ്വാസം കണ്ടിട്ടില്ല. അധികാരത്തിന് കീഴ്പ്പെട്ട ആളുകള് അധികാരത്തോട് വിധേയത്വം പുലർത്തുമ്പോൾ അവിടെ സംഭവിക്കുന്നത് വലിയ അത്ഭുതങ്ങളാണ്, രക്ഷയുടെ അടയാളങ്ങളാണ് എന്ന് വചനം നമ്മോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ വചനത്തിന്റെ പൊരുളൊക്കെ ഉൾക്കൊള്ളുവാനും എളിമയോടുകൂടെ ക്രിസ്തുവിന്റെ അനുസരണത്തെ പ്രഘോഷിക്കുവാനും പ്രിയപ്പെട്ട സഹോദര വൈദികർക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ എളിമയോടുകൂടെ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഭാഗ്യസ്മരണാർഹനായ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി പിതാവിനെ അനുസ്മരിക്കുന്ന ഈ സായന്തനത്തിൽ എന്നെ സെമിനാരിയിലേക്ക് എടുത്തത്, വൈദിക ശുശ്രൂഷയിലേക്ക് എന്നെ തെരഞ്ഞെടുത്തത് മങ്കുഴിക്കരി പിതാവാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും അഭിവന്ദ്യ പിതാവുണ്ട്. പിതാവ് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളെ തെരഞ്ഞെടുത്തവരെല്ലാവരും വൈദികരാകണം എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നല്ല പരിശീലനം സ്വീകരിച്ച് ഉത്തമ വിശ്വാസികളായിട്ട് ഈ സമൂഹത്തിൽ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നവരും സാക്ഷികളുമായിട്ട് നിങ്ങൾ ജീവിച്ചുകൊണ്ട് നിങ്ങളുടെ വിശ്വാസ ജീവിതത്തെ നിങ്ങൾ ധന്യമാക്കണം. അതിനുള്ള പരിശീലനം നിങ്ങൾ ഈ സെമിനാരിൽ നിന്ന് ആർജിച്ചെടുക്കണം. അങ്ങനെ ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ, മനസ്സിലാക്കുവാൻ, അനുഭവിക്കുവാൻ, ക്രിസ്തുവായിട്ട് മാറുവാനുള്ള ആ ഒരു പരിശീലന ഘട്ടത്തിലേക്ക് എന്നെയും വിളിച്ച് ചേർത്ത് വെച്ച ഭാഗ്യപ്പെട്ട സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി പിതാവിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.